ഇന്ത്യയുടെ സൈനിക ശക്തി വിളിച്ചോതി പൊക്രാനിൽ സേനാഭ്യാസം ഭാരത് ശക്തി എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സന്നിഹിതനാണ് പ്രേക്ഷകർ കാണുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളും സംപ്രേഷണവുമാണ് देवी और सज्जनों रेकी दस्तों की दी गई सूचना के आधार पर आईसीबी बीएमपी टू सारथ सारथी की तरह युद्ध को दिशा देने के लिए एडवांस करेगा इनके एडवांस को लीड करने के लिए इनके रेकी दस्ते के तीन आईसीबी बीएमपी टू आगे बढ़ रहे हैं बाएं वाले दोनों बीएमपी 10 मीटर शॉर्ट स्पैन ब्रिज सिस्टम तथा सर्वत्र ब्रिजिंग सिस्टम के द्वारा रुकावट को पार करेगा एवं दाहिने वाला बीएमपी मॉड्यूलर ब्रिज का इस्तेमाल करते हुए आने वाली रुकावट को पार करेगा मॉड्यूलर ब्रिज की यह खासियत है कि इसकी लंबाई जरूरत के अनुसार बढ़ाई या घटाई जा सकती है सामने और थोड़ा बाई और बाएं एक छियालीस मीटर और दाहिने चौदह मीटर का ब्रिज बीएफपी टू बाएं वाले ാണ് സേനാഭ്യാസം നടക്കുന്നത് എങ്ങനെയാണ് സേനാഭ്യാസം പുരോഗമിക്കുന്നത് രാജ്യത്തിന്റെ മഹത്തായ സൈനിക ശക്തി അനാവരണം ചെയ്യപ്പെടുന്ന ഒരു എക്സിബിഷൻ ആണോ അത് അച്ഛൻ ഹാഷ്മി തീർച്ചയായിട്ടും രാജ്യത്തിന്റെ സൈനിക ശേഷി അത് വിളിച്ചോതുന്ന ഒരു അഭ്യാസ പ്രകടനമാണ് ഇപ്പോൾ പൊക്രാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഭാരത് ശക്തി എന്ന പേരിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത് അതായത് പൊക്രാനിലെ ഫയറിംഗ് റേഞ്ചായിട്ടുള്ള ജയ്സാൽമറിലാണ് ഈ ഒരു അഭ്യാസം പ്രകടനം നടക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം തന്നെ ഏതാണ്ട് മുപ്പതോളം രാജ്യത്തെ പ്രതിനിധികളും ഈ ഒരു അഭ്യാസ പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് സേനയുടെ കരുത്തറിയിക്കുന്ന പലതരത്തിലുള്ള പ്രകടനങ്ങൾ ടാങ്കറുകളുടെയും അതുപോലെ തന്നെ ഗ്രനേഡ് ലോഞ്ചറുകളുടെയും എല്ലാം തന്നെ പ്രകടനങ്ങൾ അത് ആ ഒരു ശക്തി കുളിച്ച തരത്തിലാണ് ഇപ്പോൾ ഈ പൊക്രാനിൽ ഈ അഭ്യാസ പ്രകടനം പുരോഗമിക്കുന്നത് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത് ഓരോ ഇന്ത്യക്കാരനും you വൈകാരികമായി അടുപ്പമുള്ള ഒരു ഇടപാട പൊക്രാൻ താൻ അവിടെ പോവുകയും പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്തായാലും അത്തരം കാര്യങ്ങൾ പ്രധാനമന്ത്രി കുറിച്ചിരുന്നു ട്രൈ സർവീസസ് ലൈഫ് ഫയർ ആൻഡ് മാനുവൽ ആണ് ഈ ഇന്ന് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിൽ എല്ലാ സേനയുടെ എല്ലാ തരത്തിലുള്ള ആയുധ സന്നാഹങ്ങളും അതുപോലെ തന്നെ ആ ശക്തികളെല്ലാം കൃത്യമായ ആ ശേഷി സൈനിക ശേഷി അത് പ്രകടമാകുന്ന രീതിയിലുള്ള ഒരു അഭ്യാസ പ്രകടനത്തിന് ാണ് ഇപ്പോൾ പൊക്രൈൻ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇരിക്കുന്നത് അതുപോലെ തന്നെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള ആയുധങ്ങളും അതുപോലെ തന്നെ മറ്റ് സാമഗ്രികളും എല്ലാം തന്നെ ഇവിടെ ഇന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് അതിന്റെ എല്ലാം ശക്തിയും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാകും ഹഷ്മിന് വിവരങ്ങൾ രാജസ്ഥാനിലെ പൊക്രാനിലാണ് ഭാരത് ശക്തി അഭ്യാസ പ്രകടനം ഇപ്പോൾ അഭ്യാസിക്കുന്നത് അവിടെ ഈ അഭ്യാസത്തിൽ നടക്കുന്നുണ്ട് യുദ്ധ ടാങ്ക് മുതൽ പുരോഗമിക്കുന്നത് नहीं है पराक्रम किसी पराकाष्ठा से सी प्रेरित स्वदेश निर्मित मेन बैटल टैंक अर्जुन जिसका एक दस्ता बाएं से आगे बढ़ता हुआ नजर आ रहा है एक बेहतरीन युद्धक शक्ति तीव्र गति एवं फौलादी कवच से सुसज्जित एक अति आधुनिक टैंक इसका आत्मनिर्भर भारत अभियान के तहत निर्मित फिन स्टेबिलाइज तथा आमर बियर सिंह दुनिया के किसी भी आधुनिक टैंक के कवच को भेदने में सक्षम है लड़ाई के मैदान में टैंकों का महत्व हाल में चल रहे युद्धों में साफ उभर के आया है धूल का गुबार प्रतीक एमपीटी अर्जुन के थार की पावन मिट्टी के प्रति नमन का वो माटी जिसके कण कण में बहादुरी एवं बलिदान की महक रची बसी है जिसमें राणा प्रताप का स्वाभिमान है लौंगे वाला का विजय गान है देवी और सज्जनों अपना ध्यान बाईं तरफ लेफ्ट फिंगर पर ले जाए जहां मेन बैटल टैंक अर्जुन अपने मेन गन से और बीएमपी टू सारथ अपने एंटी टैंक गाइडेड मिसाइल कॉन्कर्स के संगठित फायर से टारगेट ग्रुप तीन में दुश्मन के टैंकों को तबाह कर रहे हैं